മഹാത്മാഗാന്ധി പീസ് ഫൗണ്ടേഷന്റെ Mahathma Gandhi Excellence Award Lancet Glass and Metal ഇന്ത്യയുടെ മാനേജിംഗ് ഡയറക്ടർ അബ്ദുൾ റസാക്കിന് ലഭിച്ചു. Kollam ത്ത് നടന്ന ചടങ്ങിൽ മന്ത്രി ജെ ചിഞ്ചുറാണി പുരസ്കാരം വിതരണം ചെയ്തു.
മഹാത്മാഗാന്ധി ഫൗണ്ടേഷൻ സംസ്ഥാന തലത്തിൽ നൽകുന്ന മഹാത്മാഗാന്ധി എക്സലൻസ് അവാർഡിനാണ് Lancet Glasses managing director Abdul Razak അർഹനായത്. Kollam പോലീസ് ക്ലബ്ബ് ഹാളിൽ നടന്ന ചടങ്ങിൽ മന്ത്രി ജെ ചിഞ്ചുറാണി പുരസ്കാരം വിതരണം ചെയ്തു. Lancet ഗ്ലാസിന് ജനങ്ങൾ നൽകിയ സ്വീകാര്യതയാണ് ഈ പുരസ്കാരമെന്ന് അബ്ദുൾ റസാഖ് പറഞ്ഞു.
അതെ, സ്വീകാര്യത ലഭിച്ചിട്ടുണ്ട്. കാരണം കേരളത്തിലും യു എ ഇയിലും ഞങ്ങൾ സംരംഭങ്ങൾ നടത്തുന്നുണ്ട്. അതിൻ്റെ സ്വീകാര്യത കേരള മാർക്കറ്റിലും നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
മഹാത്മാഗാന്ധി ഫൗണ്ടേഷൻ സംസ്ഥാന ചെയർമാൻ എസ് പ്രദീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. Sreenarayana Guru open university vice chancellor Mubarak Pasha, Mullakkara Ratnakaran, മുൻ D G P Alexander Jacob, Kollam bishop Paul Antony Mullassery എന്നിവർ പ്രസംഗിച്ചു. Reporter Kollam.